നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പക്ഷിയെ പോലെ ആകാശത്ത് പറക്കണം എന്ന മനുഷ്യന്റെ ആഗ്രഹത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. റൈറ്റ് സഹോദരന്മാർ വിമാനം പറത്തി ആകാശത്തിന്റെ അനന്ത സാധ്യതകൾ നമുക്ക് മുന്നിൽ തുറന്നിട്ടു. എന്നാൽ വിമാനങ്ങൾ മാത്രമായിരിക്കില്ല വരും തലമുറയുടെ ആകാശയാത്രകൾക്ക് കൂട്ടാകുക. ആളെ കയറ്റും ഡ്രോൺ, ഹോവർക്രാഫ്റ്റ് എന്നിവ മുതൽ ജെറ്റ് പാക്ക് വരെ വരും കാലങ്ങളുടെ ഗതാഗത സങ്കല്പം വരെ മാറ്റുമെന്നതിന് തെളിവാണ് ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Ahmed bin Rashid Al Maktoum കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോ. ദുബായ് എക്സ്പോയുടെ ഭാഗമായാണ് ജെറ്റ്മാൻ എന്ന് വിളിപ്പേരുള്ള ജെറ്റ് പാക്കിന്റെ പരീക്ഷണ പറക്കൽ നടന്നത്. ജുമേറ ബീച്ച് റെസിഡൻസിൽ നിന്ന് പറന്നുയർന്ന ജെറ്റ് പാക്കിനുള്ളിൽ വിൻസ് റഫ്റ്റ് എന്ന പൈലറ്റായിരുന്നു. 6000 അടി ഉയരത്തിൽ വരെ പറക്കാൻ ജെറ്റ് പാക്കിന് കഴിഞ്ഞു. 240 കിലോമീറ്റർ ആയിരുന്നു പരീക്ഷണ പറക്കലിലെ പരമാവധി വേഗം. 8 സെക്കൻഡിൽ 200 മീറ്റർ ഉയരം താണ്ടിയ ജെറ്റ് പാക്കിന്റെ പറക്കൽ 3.5 മിനിറ്റ് വരെ നീളുകയുണ്ടായി. ജെറ്റ്മാൻ ദുബായിയുടെ ജെറ്റ് വിങ്സ് പ്രോജക്റ്റിന്റെ ഭാഗമാണ് ജെറ്റ് പാക്ക്. ഫൈബർ ചിറകുകളും 4 ചെറു ജെറ്റ് എഞ്ചിനുകളും ഉപയോഗിക്കുന്ന ജെറ്റ് പാക്കിന് 400 കിലോമീറ്റർ വരെ വേഗത്തിൽ പറക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. പുതിയൊരു ചരിത്രം പിറക്കുന്നു എന്നാണ് വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് Sheikh Hamdan bin Mohammed bin Rashid Al Maktoum സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.